ദിസ് പർട്ടിക്കുലർ റെഡ് കളർ വാസ് ട്വ് ലാക്ക് ട്വൽവ് ലാക്ക് റുപ്പീസ് പന്ത്രണ്ട് ലക്ഷമാണ് ഈ റെഡ് കളറിന്റെ ആസിൻ പ്രൈസ് വരുന്നത് അപ്പം ഇതും നെഗോഷ്യബിൾ ആണ് വെൽക്കം ബാക്ക് ടു ഡ്രിങ് ക്യാപ്ചറിംഗ് വൺസ് അഗെയിൻ വി ഹാവ് എ നമ്പർ ഓഫ് പ്രീ ഓൺ സർട്ടിഫൈഡ് ജി കോംബസ് കളക്ഷൻസ് ആർ ഹിയർ ഫോർ ഓഫ് ദം വി ഹ് ഓൾറെഡി ഇൻട്രോഡ്യൂസ്ഡ് ആൻഡ് വി ഹ് മോർ ഫോർ ജി കോമ്പസ്റ്റഡ് ഫോർ യു ആർ ഹിയർ വി ആർ അറ്റ് പിനാക്കൾ ജീപ് ഷോറൂം വിച്ച് ഈസ് ലൊക്കേറ്റഡ് ഇൻ മുട്ടം എറണാകുളം ഡിസ്ട്രിക്ട് കേരള സ്റ്റേറ്റ് സോ മോസ്റ്റ് ഓഫ് ദ നോർത്ത് ഇന്ത്യൻ കസ്റ്റമേഴ്സ് ആർ ആസ് ആസ്കിങ് ടു മേക്ക് എ വീഡിയോ വീഡിയോ ഇൻ ഇംഗ്ലീഷ് സോ നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വരിക അപ്പം കൂടുതലും അതിൻ്റെ പ്രൈസും അതുപോലെ തന്നെ ഇയർ അതും കാര്യങ്ങളെല്ലാം നമ്മളിംഗ്ലീഷിലായിരിക്കും പറയാം കാരണം നിങ്ങൾക്ക് അത് മനസ്സിലാവും ഓബ്വിയസ്ലി നോർത്ത് ഇന്ത്യൻസിലും കുറച്ചുകൂടെ മനസ്സിലാവും so we are all indians but we have to understand in one language which is english only so let's move into the video and last video we spoke about uh, this particular variant which is a longitude uh, which is a, a most uh, uh, affordable uh, jeep compass in this uh, segment which is 9.9 .9 lakh i have already uh, introduced this one so in this video we are introducing the sixth jeep compass which is in the november uh, stock of സർട്ടിഫൈഡ് സെലക്ടർ ഫ്യൂർ ജീപ്പ് കോമ്പസ് നമ്മൾ പരിചയപ്പെടുന്ന അഞ്ചാമത്തെ ജീപ്പ് കോമ്പസ് ആണ് ഫിഫ്ത്ത് വൺ ആണ് അപ്പം നമ്മൾ ഈ വീഡിയോയിൽ ഓൾറെഡി നമ്മൾ പാർട്ട് വണ്ണിൽ നാല് ജീപ്പ് കോമ്പസ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഫിഫ്ത്ത് വൺ ആണ് നമ്മൾ പരിചയപ്പെടുന്നത് ഇത് ലിമിറ്റഡ് ആണ് ലിമിറ്റഡ് ഫോർ ബൈ ഫോർ ആണ് ഫോർ ബൈ ഫോർ ഡീസൽ ആണ് നമുക്ക് വരുന്നത് വിച്ച് ഈസ് ഡീസൽ വേരിയൻറ്റ് ഫോർ ബൈ ഫോർ സി സെക്കൻഡ് ഓണർഷിപ്പ് ദിസ് വെഹിക്കിൾ കംസർ സെക്കൻഡ് ഓണർഷിപ്പ്

Backside also in a good and neat condition. And the tire-wise, also maybe you have to change the tire within the 5000 kilometer. Limited variant 4x4. And the company provided footsteps are here that may be in a, a additional accessory, I think. Because uh, Jeep compass doesn't come with any accessory uh, from the showroom itself. So uh, some skirting or some uh, these kind of uh, footsteps are available in the showroom. Or you can change the alloy wheel also otherwise you cannot change any even you can change the uh, fog lamps also so there is there is no much difference in all jeep combos but you have you can make some changes but slightly you can make some changes so that's the fifth jeep combos to watch the one to four uh, you have to watch the first part of the uh, november stock so ലെസ് മൂവ് ടു ദ സെക്കൻഡ് ആറാമത്തെ ജീപ് കോമ്പസ് ആണ് കാണിക്കാൻ പോകുന്നത് നാലു വരെയുള്ള ജീപ് കോമ്പസ് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അഞ്ചും ആറുമാണ് നമ്മളിപ്പോൾ അഞ്ചാമത്തെയാണ് ഇപ്പോൾ കണ്ടത് ആറാമത്തെ അതായത് ഈ വീഡിയോയിലെ രണ്ടാമത്തെ ജീപ്പ് കോമ്പസ് ടോട്ടലി നോക്കുമ്പോൾ ആറാമത്തെ ജീപ്പ് കോംസ് ജീപ്പ് കോമ്പസ് ദ റെഡ് വൺ വിച്ച് ഈസ് ലിമിറ്റഡ് ഫോർ ബൈ ടു വേരിയൻറ്റ് സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ മാനുവൽ എയ്റ്റീൻ തൗസൻഡ് കിലോമീറ്റർ ഫൈവ് ഹൺഡ്രഡ് ടൂ തൗസൻഡ് സെവൻറ്റീൻ മോഡൽ ടൂ തൗസൻഡ് സെവൻറ്റീൻ രജിസ്റ്റർ ചെയ്തു So, diesel uh, manual transmission. As you can see, uh, 18,000 kilometers, something has done. 18,277 kilometers. You can see the request button and the push button is because It is a limited, limited variant. front tire condition is, uh, uh, is normal it's, it's in a standard and back tire also maybe in uh, coming 15000 or 10000 kilometers within the 10000 kilometers you may have to change the tire so otherwise uh, the uh, vehicle is in a good condition you can go for the extended warranty also it's a uh, it's a beautiful car it's a dual tone color so the third uh, jeep commerce in this video ഓവറോൾ ദ സെവൻ ജിപ്പ് പാമ്പസ് പരിചയപ്പെടുന്ന മൂന്നാമത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്ന മൂന്നാമത്തെ ജിപ്പ് പമ്പസ് ആണ് ടോട്ടലായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇത് വരുന്നത് ഏഴാമത്തെ ജീപ്പ് പമ്പസായിട്ടാണ് വരാ നവംബർ മാസത്തിലെ സ്റ്റോക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇത് വന്നിട്ട് ലിമിറ്റഡ് പ്ലസ് ആണ് ഫോർ ബൈ ഫോർ ആണ് എറണാകുളം രജിസ്ട്രേഷൻ ഫോർട്ടി ത്രീ രജിസ്ട്രേഷൻ ആണ് വരുന്നത് കെ എൽ ഫോർട്ടി ത്രീ ആണ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത് ചെറിയൊരു ഡെൻറ് കാര്യങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് തരുത്തുള്ളൂ അപ്പൊ നമുക്കറിയാലോ ഇത് നമ്മളെപ്പോഴും പറയുന്നതാണ് ജീപ്പ് കോംബസ് ഇവിടെ കിടക്കുന്നതല്ല നമ്മുടെ കസ്റ്റമേഴ്സ് യൂസ് ചെയ്ത് എങ്ങനെ ഉപയോഗിച്ചോ അത് ഇവിടെ തന്നെ വരുന്നതാണ് അപ്പൊ പാർക്കാൻ സെയിലുണ്ട് അപ്പോൾ അങ്ങനെ വരുന്നത് അതായത് കസ്റ്റമർ പ്രീവിയസ് കസ്റ്റമർ എങ്ങനെ യൂസ് ചെയ്തു ആ ഒരു കണ്ടീഷനിൽ തന്നെയാണ് വാഹനങ്ങൾ വിൽക്കിയത് ഇവിടെ കിടക്കുന്നത് അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് അതിനുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ മൈനോട്ടായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ടാവും അപ്പോൾ അത് ഒക്കെ ക്ലിയർ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ വാഹനം നിങ്ങൾക്ക് കൈമാറുകയുള്ളൂ ഇത് അത്യാവശ്യം എന്താ പറയുക ഒരു വേരിയൻ്റ് വരുന്നത് ഫോർ ബൈ ഫോർ ആണ് ഫോർ ബൈ ഫോറ് ഓട്ടോമാറ്റിക് ആണ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ് ഇത് വേരിയൻറ്റ് വരുന്നത് ലിമിറ്റഡ് പ്ലസ് ആണ് ഈ ഗ്രില്ലിൽ കാര്യങ്ങൾ നമുക്ക് ചെറിയൊരു കളർ വേരിയേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും അത് വളരെ നല്ല ഭംഗിയായിട്ടാണ് ബ്ലാക്കിൽ നല്ലപോലെ അത് ചേരുന്നുമുണ്ട് അപ്പോൾ നമുക്ക് ഇൻസൈഡ് നമ്മളിത് നോക്കുമ്പോഴത്തേക്ക് അഡീഷണൽ ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഈ ട്രയൽ റേറ്റ് ഇത് ബാഡ്ജിങ് ഇത് ശരിക്കും പറഞ്ഞാൽ അഡീഷണൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ് ശരിക്കും ഇത് ട്രയർ റേറ്റർ അല്ല ട്രയലേറ്റർ അല്ലാന്ന് കാണുമ്പോൾ മനസ്സിലാവും ഇവിടെ ഈ ബമ്പർ നോർമൽ ബമ്പറാണ് ട്രയൽ റേറ്റർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒരു സ്ലോപ്പ് ആയിരിക്കും വരും അവർ ഇങ്ങനെ ഒരു ചെത്തിയത് പോലൊരു ഫീൽ വരും കാരണം അതിൻ്റെ അപ്രോച്ച് ആംഗിൾ വന്നിട്ട് കുറവായിരിക്കും പക്ഷേ ഇത് അപ്രോച്ച് ആംഗിൾ നോർമൽ ജീപ്പ് കോമ്പസിൻ്റെ തന്നെയാണ് പക്ഷെ ആ പാറ്റേൺ അലോയിൽ പാറ്റേണും കാര്യങ്ങളൊക്കെ വളരെ നല്ല ഭംഗിയായിട്ടുണ്ട് നമുക്ക് ഇതിൻ്റെ വേരിയൻറ്റ് നമുക്ക് വെരിഫൈ ചെയ്തേക്കാം ലിമിറ്റഡ് പ്ലസ് ആണ് ഇത് വേരിയൻറ്റ് വരുന്നത് പിന്നെ റിക്വസ്റ്റ് ബട്ടൺ കാര്യങ്ങളൊക്കെ ഉണ്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഓട്ടോമാറ്റിക് വേരിയൻ ഫോർട്ടി ഫോർ കോമ്പിനേഷൻ ഇൻസൈഡ് ആൻഡ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സീറ്റ്സ് ആർ ബിക്കോസ് എ ലിമിറ്റഡ് ലിമിറ്റഡ് പ്ലസ് ഇൻ ഹാവ് ടു അഡ്ജസ്റ്റ് മാനുവലി ഐ തിങ്ക് സോ Tyres, tyres, tyres. You may have to change within the ten thousand kilometer. Backside, you have to. You may have to change within uh, five thousand kilometer. I think so. so. this is the seventh uh, Jeep Compass, which is we are introducing in uh, this video, which is uh, in this uh, month. But this is the third. Uh, Jeep Compass in this video, and let me explain to you uh, once again 44,000 kilometers. This vehicle has been driven limited plus 4x4 single ownership diesel automatic black color. So, the asking price of the same is uh, 21 lakh and 50,000. So, 21 lakh 50,000. You can go, uh, get this uh, black monster. So, it's a uh, it's a nice deal. ആൻഡ് യു ക്യാൻ ഗോ ഫോർ ദ എക്സ്റ്റൻഡ് വാരന്റി ആൻഡ് യു ക്യാൻ ഗോ ഫോർ ദ ബാർഗെനിങ് സെക്ഷൻ ഓൾസോ ഇറ്റ്സ് പ്രൈസസ് ആർ റിയലി നെഗോഷ്യബിൾ ആൻഡ് റെഡ് വൺ ദ കോഴ്സ് വാസ് ട്വൽവ് ലാക്ക് റുപ്പീസ് ദിസ് പർട്ടിക്കുലർ റെഡ് കളർ വാസ് ട്വൽ ട്വൽ ലാക്ക് റുപ്പീസ് പന്ത്രണ്ട് ലക്ഷമാണ് ഈ റെഡ് കളറിന്റെ ആസിൻ പ്രൈസ് വരുന്നത് അപ്പം ഇതും നെഗോഷ്യബിൾ ആണ് ഇത് വേരിയൻറ്റ് നമുക്ക് രണ്ടായിരത്തി പതിനേഴാണ് വരുന്നത് അതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടുന്നത് പിന്നെ അത്യാവശ്യം എൺപതിനായിരം കിലോമീറ്റർ ഒരു ലക്ഷം ഓടിയിട്ടില്ല എൺപതിനായിരം എൺപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ പിന്നെ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തിയാൽ വൈറ്റ് കളറിന്റെ പ്രൈസ് വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ആണ് അപ്പൊ അതും ആയിട്ടുള്ള റേറ്റ് ആണ് രണ്ടായിരത്തി പതിനേഴാണ് ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് രജിസ്ട്രേഷൻ ആണ് ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ ആണ് എന്തായാലും ജീപ്പ് കോമ്പസ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഇരുപത്തി ഒന്ന് ഫസ്റ്റ് വരെയൊക്കെ നമുക്ക് വിറ്റ് അറിയാം അത് അത് കഴിഞ്ഞിട്ടാണ് ഫേസ്ബുക്ക് വന്നിരുന്നത് അപ്പൊ നമുക്ക് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു ഫേസ് ലിഫ്റ്റ് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് ലാസ്റ്റ് വീഡിയോയിൽ അപ്പോൾ അതൊന്ന് കാണുക അതും ഏകദേശം ഇരുപത് ലക്ഷത്തിന് തന്നെ നമുക്ക് ചോടെ വന്നിട്ടുണ്ട് അപ്പോൾ അത് നല്ലൊരു പിക്കാണ് അപ്പോൾ ഈ കിടക്കുന്ന ജീപ്പ് കോമ്പസും അതായത് ഈ ഇത് ലിമിറ്റഡ് പ്ലസ് ആണ് ഇതിന് സൺ അതുപോലെ തന്നെ റിക്വസ് പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാ കാര്യങ്ങളും വരുന്നതാണ് പക്ഷെ ഇത് നമുക്ക് മാനുവൽ ആണെന്നേ ഉള്ളൂ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല ലിമിറ്റഡ് പ്ലസ് ആണ് സോറി ഇത് ഓട്ടോമാറ്റിക് തന്നെയാണ് വരുന്നത് ഓട്ടോമാറ്റിക്കാണ് റിക്വസ് ബട്ടൺ കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് ഒരു പക്ക പാക്ക്ഡ് ആണ് നമുക്കൊരു ഒരു മോഡൽ എസിൻ്റെ തന്നെ ഒരു ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് അന്നത്തെ കാലത്ത് മോഡൽ എസ് ഇല്ലായിരുന്നു ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിന് ശേഷമാണ് നമുക്ക് മോഡൽ എസ് ഒക്കെ വന്നു തുടങ്ങിയത് പക്ഷേ ഇതിന് റിക്വസ്റ്റ് ബട്ടൺ അതുപോലെ പട്ടൺ അതുപോലെ പുഷ്പട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്നൊരു വേരിയൻ്റ് ആണ് ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നത് നമുക്ക് മെറിഡിയൻ രണ്ട് മെറിഡിയൻ അവൈലബിൾ ആണ് അതുകൊണ്ട് മോഡൽ എസ്സും രണ്ടെണ്ണം അവൈലബിൾ ആണ് അതിൽ പറഞ്ഞാൽ നമുക്ക് ഒബ്വിയസ്ലി ഡെമോ പർപ്പസിന് വന്ന വാ ആണെന്ന് തോന്നുന്നു അപ്പോൾ നമ്മൾ വെരിഫൈ ചെയ്യാം എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വീഡിയോസിലൂടെ നമ്മൾ ഇടുന്നതായിരിക്കും അപ്പോൾ ഈ മാസം മൊത്തം നമ്മൾ മൂന്ന് പാട്ടായിട്ടായിരിക്കും വീഡിയോ ഇടുക അപ്പോൾ തീർച്ചയായിട്ടും ജി തോമസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമ്മുടെ ഈ ചാനലിൽ കൂടെ സാധിക്കട്ടെ എന്ന് ആശ്വസിക്കുന്നു സോ കീപ് ഡ്രീമിംഗ് ആൻഡ് സബ്സ്ക്രൈബ് ഡ്രീം ക്യാപ്ഷൻ അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഏറ്റവും അവസാനത്തെ പെട്രോൾ മാനുവൽ ട്രാൻസ്മിഷൻ സ്പോട്ട് ടു ബൈ ഫോർ വേരിയൻ്റ് ആണ് ആണ് ഇതിന്റെ രജിസ്ട്രേഷൻ വരുന്നത് പിന്നെ ഏകദേശം വൺ ലാക്ക് നൈൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് പക്ഷേ ഇന്റീരിയർ കഴിഞ്ഞാൽ നമുക്ക് പറയത്തില്ല ഓട്ടോമാറ്റിക് അല്ല മാനുവൽ വേരിയന്റ് ആണ് വരുന്നത് സ്പോട്ട് ടൂ ബൈ ഫോർ ആണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊന്നും ഇല്ല ഒ ആർ ബീമും കാര്യങ്ങളും എല്ലാം സ്റ്റാൻഡേർഡ് ആണ് ഹൈ ടസ്റ്റ് മാനുവൽ ആയിട്ട് വരിക ഇൻസൈഡ് നമുക്ക് ബ്ലാക്ക് തീം തന്നെയാണ് വന്നിരിക്കുന്നത് ഗ്രേ ഔട്ട് സൈഡ് ഇൻസൈഡ് ബ്ലാക്ക് ടീം ആണ് സ്പോർട്ട് പ്ലസ് എന്ന് പറയുന്ന ബാറ്റിങ് നമുക്ക് കാണാൻ പറ്റും മാനുവൽ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വൺ ലാക്ക് നയൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ട്വന്റി ട്വന്റി മോഡലാണ് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് രണ്ടായിരത്തി ഇരുപതിന് രജിസ്ട്രേഷൻ വന്നേക്കുന്നത് സ്പോട്ട് ടു ബൈ ഫോർ ആണ് സ്പോട്ട് പ്ലസ് എന്നാണ് അതിന്റെ സൈഡ് ബാറ്റിങ് വന്നേക്കുന്നത് ഗ്രേ കളറാണ് അപ്പോൾ പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം അതായത് നയൻറ്റീൻ സോറി തേർട്ടീൻ ലാക്ക് ആൻഡ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ദാറ്റ് ഈസ് ഓൾസോ നെഗോഷ്യബിൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡ് ചെയ്യുകയാണ് അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അനു അനുസരിച്ച് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമല്ലോ അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിട്ട് കാണുന്ന ഒരു ദിസ് സഗ്രേസ്റ്റീഫൻ ആൻഡ് ക്യാമറമാൻ നമ്മുടെ കൂടെ ഇന്നില്ല അപ്പോൾ എന്തായാലും നമ്മൾ നമ്മൾ തന്നെയാണ് ക്യാമറയും ഡീറ്റെയിലും എല്ലാം നമ്മൾ ഹാൻഡിൽ ചെയ്ത് അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന ഡി സെക്രേസിഫ് സൈനിങ് ഓഫ് ഫ്രോ ഡ്രീം ക്യാപ്സൽ